വിദേശ രാജ്യങ്ങളിൽ താമസിച്ച് അവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ജീവിതം നയിക്കുക എന്നതാണ് അവരുടെ പ്രധാന ലക്ഷ്യവും. അങ്ങോട്ടേക്ക് പോകുന്ന ചിലവുകളോർത്ത് യൂറോപ്യൻ രാജ്യമെന്ന സ്വപ്നം ബഹിഷ്കരിക്കുന്നുമുണ്ട്. എന്നാൽ അവർക്ക് ആശ്വാസമായിട്ടാണ് ഇപ്പോൾ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. യൂറോപ്പിൽ ഒരു ജീവിതം എന്ന സ്വപ്നം ഇനി അതിസമ്പന്നർക്ക് മാത്രം ലഭിക്കുന്ന ഒന്നല്ല. ഇന്ത്യയിൽ നിന്നും വിദേശത്ത്, പ്രത്യേകിച്ച് യൂറോപ്പിൽ താമസമാക്കുവാനും ശാന്തമായ ജീവിതം നയിക്കുവാനും ആഗ്രഹിക്കുന്നവർക്കായി താങ്ങാവുന്ന ചിലവിൽ താമസിക്കാവുന്ന നിരവധി നഗരങ്ങൾ യൂറോപ്പിലുണ്ട്. ഫോബ്സ് പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ട് പ്രകാരം പ്രതിമാസം $2000, ഏകദേശം 1.74 ലക്ഷം രൂപ ബജറ്റിൽ Hungary, Greece, Cyprus, Portugal, Spain, Italy എന്നിവിടങ്ങളിൽ സുഖമായി ജീവിക്കാൻ സാധിക്കും. ലണ്ടൻ, പാരീസ്, ആംസ്റ്റർഡാം തുടങ്ങിയ നഗരങ്ങൾ ഇപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. എന്നാൽ അത്രയധികം പ്രശസ്തമല്ലാത്ത നഗരങ്ങളിൽ കുറഞ്ഞ വാടക, മികച്ച പൊതുഗതാഗതം, ആരോഗ്യ പരിരക്ഷ എന്നിവ കുറഞ്ഞ ചിലവിൽ ലഭ്യമാണ്. യൂറോപ്പിലെ ചരിത്ര പ്രസിദ്ധമായ ചെറിയ പട്ടണങ്ങൾ മുതൽ മനോഹരമായ കടൽ തീരങ്ങളുള്ള നഗരങ്ങൾ വരെ പോക്കറ്റ് കാലിയാകാതെ ജീവിക്കാൻ സാധിക്കുമെന്നാണ് ഫോബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബുഡാപെസ്റ്റ്, ഹംഗറി 1200 മുതൽ $1800 വരെ, ഏകദേശം 1.05 മുതൽ 1.56 ലക്ഷം പ്രതിമാസ ബജറ്റിൽ ഇവിടെ സുഖമായി ജീവിക്കാം. കുറഞ്ഞ വാടക, മികച്ച കാൽനട സൗകര്യങ്ങൾ, സാംസ്കാരിക ഇടങ്ങൾ, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളുടെ സാന്നിധ്യം എന്നിവ ഈ നഗരത്തിന്റെ പ്രത്യേകതകളാണ്. ആധുനിക സൗകര്യങ്ങളോടൊപ്പം പഴയകാല പ്രൗഢിയും ഇവിടെ കാണാൻ സാധിക്കും. ഗ്രീസിൽ പ്രതിമാസം ഏകദേശം 34,800 രൂപ കടലിനഭിമുഖമായ വീടുകൾ വാടകയ്ക്ക് ലഭിക്കും. പ്രതിമാസ ചിലവ് $1000-നും $1700-നും ഇടയിൽ വരും. ഇളം ചൂടുള്ള കാലാവസ്ഥ, ശാന്തമായ ജീവിത രീതി, വിരമിച്ചവർക്കും വിദൂര ജോലിക്കാർക്കും അനുകൂലമായ നികുതി ഇളവുകൾ എന്നിവ ഗ്രീസിനെ കൂടുതൽ ആകർഷകമാക്കുന്നു. സൈപ്രസ് ആണെങ്കിൽ ഇംഗ്ലീഷ് വ്യാപകമായി സംസാരിക്കുന്ന ഇവിടെ പ്രതിമാസ ചിലവ് 1200 മുതൽ 1800 ഡോളറാണ്. കടൽ തീരത്തിനടുത്തുള്ള വീടുകൾ 500 മുതൽ $800 വരെ വാടക മതിയാകും. യൂറോപ്യൻ യൂണിയൻ പൗരന്മാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളും ഇവിടെ കുറഞ്ഞ ചെലവിൽ ലഭ്യമാണ്. ഇന്ത്യക്കാർക്ക് ഈ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് വിരമിച്ചവർക്കായി പ്രത്യേക താമസ പദ്ധതികളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ നഗരങ്ങളിൽ താമസിക്കാൻ അവിടുത്തെ പ്രാദേശിക ഭാഷയിൽ അറിവുണ്ടായിരിക്കുന്നത് നല്ലതാണ്. പാരീസ്, ലണ്ടൻ, ആംസ്റ്റർഡാം പോലുള്ള പ്രധാന നഗരങ്ങൾക്ക് മിതമായ ബജറ്റിൽ എത്തിച്ചേരാൻ കഴിയാതെ വരുമെങ്കിലും ചെറിയ പട്ടണങ്ങളും അത്ര അറിയപ്പെടാത്ത പ്രദേശങ്ങളും, പ്രത്യേകിച്ച് മധ്യകിഴക്കൻ, തെക്കൻ യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഫോബ്സ് പറയുന്നതനുസരിച്ച് പണത്തിന് വളരെ മികച്ച മൂല്യം നൽകുന്നു. പോർച്ചുഗൽ, ബൾഗേറിയ, ഹംഗറി, റൊമാനിയ, സ്പെയിനിന്റെയും ഇറ്റലിയുടെയും ചില ഭാഗങ്ങൾ തുടങ്ങിയ രാജ്യങ്ങൾ കുറഞ്ഞ ജീവിത ചെലവ്, മികച്ച പൊതുഗതാഗതം, വിശ്വസനീയമായ ആരോഗ്യ സംരക്ഷണം, സമ്പന്നമായ സാംസ്കാരിക അനുഭവങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. മനോഹരമായ കടൽത്തീര ഗ്രാമങ്ങൾ മുതൽ ചരിത്ര പ്രസിദ്ധമായ കുന്നിൻ പ്രദേശങ്ങൾ വരെ ഈ സ്ഥലങ്ങളിൽ പലതും യൂറോപ്യൻ ജീവിതശൈലി, ഉരുളൻ കല്ല് തെരുവുകൾ, ഓപ്പൺ എയർ കഫേകൾ, വാരാന്ത്യ വിപണികൾ എന്നിവ കുറഞ്ഞ ചിലവിൽ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ദീർഘകാല താമസം പരിഗണിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ രാജ്യങ്ങളിൽ ചിലത് സൗഹൃദ വിസ അല്ലെങ്കിൽ റെസിഡൻസി സ്കീമുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. പ്രത്യേകിച്ച് വിരമിച്ചവർക്കും വിദൂര തൊഴിലാളികൾക്കും. പ്രാദേശിക ഭാഷ പഠിക്കുന്നത് കൂടുതൽ മികച്ച മൂല്യവും സമൂഹവുമായി കൂടുതൽ അർത്ഥവത്തായ സംയോജനവും അൺലോക്ക് ചെയ്യാൻ സഹായിക്കും. പകരമായി നിങ്ങൾക്ക് ഊഷ്മളമായ പ്രാദേശിക ആതിഥ്യ മര്യാദയും മനോഹരമായ ചുറ്റുപാടുകളും സമ്മർദ്ദത്തെക്കാൾ ക്ഷേമത്തിനും ഗുണനിലവാരത്തിനും മുൻഗണന നൽകുന്ന ജീവിത വേഗതയും ലഭിക്കും. യൂറോപ്പിലെ രാജ്യങ്ങൾക്കിടയിൽ വിലകളിൽ കാര്യമായ വ്യത്യാസമുണ്ട്. ഓസ്ട്രിയ, ഹംഗറി തുടങ്ങിയ അയൽ രാജ്യങ്ങൾക്കിടയിലും അല്ലെങ്കിൽ ജർമ്മനി, പോളണ്ട് എന്നിവയ്ക്കിടയിൽ പോലും കാര്യമായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുമുണ്ട്. എന്നാൽ യൂറോപ്പിലുടനീളമുള്ള വിലകൾ എങ്ങനെ താരതമ്യം ചെയ്യാം? ഭൂഖണ്ഡത്തിലെ ഏറ്റവും ചിലവേറിയതും വില കുറഞ്ഞതുമായ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഓരോ രാജ്യത്തും സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില എത്രത്തോളമോ വില കുറഞ്ഞതോ ആണെന്ന് മനസ്സിലാക്കാൻ വില നിലവാര സൂചനകൾ നല്ലൊരു മാർഗമാണ്. അവ ദേശീയ നിലവാരത്തിന്റെ EU ശരാശരിയുമായി താരതമ്യം ചെയ്യുകയും വാങ്ങൽ പവർ പാരിറ്റീസ് ഉപയോഗിച്ച് കണക്കാക്കുകയും ചെയ്യുന്നു. യൂറോസ്റ്റേറ്റിന്റെ അഭിപ്രായത്തിൽ പിപികൾ ഒരു കൃത്രിമ പൊതു കറൻസി പോലെയാണ് പ്രവർത്തിക്കുന്നത്. കാരണം രാജ്യങ്ങൾക്കിടയിലുള്ള അതേ തുകയ്ക്ക് ആളുകൾക്ക് എത്രമാത്രം വാങ്ങാൻ കഴിയുമെന്ന് അവ കാണിക്കുന്നു. 36 യൂറോപ്യൻ രാജ്യങ്ങളിലായി നടത്തിയ 2000-ലധികം ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വില സർവേകളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ. ഭക്ഷണം, പാനീയം, വസ്ത്രങ്ങൾ, ഹോട്ടലുകൾ തുടങ്ങിയ വിവിധ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വില താരതമ്യം ചെയ്യുന്ന നിരവധി വില നിലവാര സൂചികകളുണ്ട്. ഈ വ്യക്തിഗത അല്ലെങ്കിൽ ഗ്രൂപ്പ് സൂചികകൾക്ക് പുറമെ ഉപഭോക്തൃ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൊത്തത്തിലുള്ള വില നിലവാരം കാണിക്കുന്ന രണ്ട് പ്രധാന സൂചകങ്ങളുണ്ട്. യഥാർത്ഥ വ്യക്തിഗത ഉപഭോഗമാണ്. ഇത് കുടുംബങ്ങൾ യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് അളക്കുന്നു. കുടുംബങ്ങൾ നേരിട്ട് വാങ്ങുന്ന ഉപഭോക്തൃ സാധനങ്ങളും സേവനങ്ങളും ലാഭേച്ഛയില്ലാതെ സ്ഥാപനങ്ങൾ നൽകുന്ന സേവനങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. ആരോഗ്യ, വിദ്യാഭ്യാസ സേവനങ്ങൾ പോലുള്ള വ്യക്തിഗത ഉപഭോഗത്തിനായി സർക്കാർ നൽകുന്ന സേവനങ്ങളും സൂചകത്തിൽ ഉൾപ്പെടുന്നു. മറ്റൊരു സൂചകമാണ് ഗാർഹിക അന്തിമ ഉപഭോഗ ചിലവ്. ഇത് വ്യക്തിഗത സാധനങ്ങൾക്കും സേവനങ്ങൾക്കുമായി താമസിക്കുന്ന കുടുംബങ്ങൾ ചിലവഴിക്കുന്ന മൊത്തം തുക പഠിക്കുന്നു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വീടുകൾ നേരിട്ട് പണം നൽകാത്ത സേവനങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നും AIC പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. News desk, Karma News.